ഇതെന്തുള്ള
ആ വെള്ളം കളഞ്ഞാലേ. ഹാപ്പി വിഷു. ഇതാ വിഷുവിൻ്റെ പായസട്ടോ. അപ്പം അമ്മുട്ടി പാലട ഉണ്ടാക്കണം പറഞ്ഞില്ലേ? അപ്പം ഇന്ന് പാലട, അടപ്രഥമൻ.
പാലടെ.
ഓ കളിയാക്കണത് അടപ്രഥമൻ. അപ്പം അതാ അടയാണ് കേട്ടോ. ഒരു പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഇതന്നെ മതി പറഞ്ഞു. അച്ചുവിന് ചെറുപയർ പായസം മതി പറഞ്ഞിട്ട് അച്ചു. ഓരോരുത്തർക്കും ഓരോ പായസങ്ങളാണ്.
അച്ഛൻ എന്ത് പായസം വെച്ചോണ്ട്?
എനിക്ക് ഏത് പായസം കുഴപ്പമില്ല. അനക്കല്ലേ ഇപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട്.
ഇവൾക്കല്ല.
ചെറുപയറാ വേണ്ടത്. ചെറുപയറാ.
പിന്നെ ഇപ്പോൾ ഇത് ആർക്കുള്ളതാ?
അവള് കൂട്ടില്ല.
ഉം?
കൂട്ടൊക്കെ ചെയ്യും.
ആ ഓരോരുത്തർക്കും ഓരോ.
പിന്നെ ആർക്കുള്ളതാ?
അമ്മ വന്നോട്ടാ.
കിച്ചുവിനോ?
എന്താ ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിലൊക്കെ നമ്മൾ രണ്ടമ്പലത്തിലൊക്കെ പോയി പിന്നെ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ സമയം വൈകി. അത്യാവശ്യം 10 മണിയൊക്കെ കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങൾ തുടങ്ങിയേക്കണത്. അന്ന് രാവിലെ നമ്മൾ നേരത്തെ തന്നെ എനിക്ക് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ ഇന്ന് തന്നെ ഇടണം എന്നുള്ളത്. അപ്പം അതിൻ്റെ സമയം പോവുമല്ലോ. അപ്പോൾ കുറച്ച് ഇപ്പോൾ ഒരു മണിയൊക്കെ ആയിട്ടാ. പിന്നെ അങ്ങനെ കാര്യമായിട്ട് വിശക്കണമൊന്നുമില്ല. ഇഡ്ഡലി കഴിച്ചിട്ട് പിന്നെ അട ഓരോ അടയും കഴിച്ചു, വെള്ളം കുടിച്ചു. അതാ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേക്കണത് കാണിച്ചിട്ടുണ്ട്. ഇതാ മസാലക്കറി. ഇത് നമ്മുടെ അമ്മ പറഞ്ഞതാണ് കേട്ടോ, മസാലക്കറി വേണമെന്ന്. ഇതാ മസാലക്കറി. ഞാൻ അതിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു ചേച്ചിയുടെ മസാലക്കറി കാണിക്കുമോ എന്നുള്ളത്. പിന്നെ ഇതാ ഇപ്പം തന്നെ ഉണ്ടാക്കിയ മാങ്ങച്ചാറ്. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര എരിവാണ്, എരിവ് കമ്മിയാണ് കേട്ടോ. പിന്നെ ഇതാ ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് ഉപ്പേരി. ഇനി നമ്മുടെ പായസം മെല്ലെ നല്ല പോലെ കുറുകണ്ടേ. പിന്നെ വാ ചറ പറാന്ന കിടക്കണം കേട്ടോ, ഒന്നും വൃത്തിയില്ല. അതാ നമ്മുടെ കാളൻ, രസക്കാളൻ. പിന്നെ ഇതാ കണ്ടില്ലേ കുറുകിയ സാമ്പാർ. ഇനി മോരും. ഇത്രയൊക്കെ മതിയില്ലേ?
മതി,
ചോറുണ്ട്. ഇനി പപ്പടം കാച്ചണം.
അത്ര മതി, അത്ര മതി.
അത്ര മതി. നമ്മളെല്ലാവരും എന്താണ്ട് പറഞ്ഞു വെച്ചാൽ നല്ല രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണതാണ് കേട്ടോ. അവിയലും മോലനും ഒക്കെ ഉണ്ടാക്കിയിട്ട്. ഇതിപ്പോൾ ആരുമില്ലാതെ ഇപ്പം നമുക്കിങ്ങനെ ചെയ്യണോ ചെയ്യണ്ടേ? ഞാൻ കിച്ചു പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കിയാൽ മതി, സദ്യയൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞു. പായസമായി. അമ്മൂന് പനി വരും എത്ര, അത് അമ്മേനെ കാണിക്കും.
പനി വരുന്നുണ്ടോ? ഉം? ഗുളിക എടുത്ത് വെച്ചോ?
വെറു രാവിലെ നേരത്തെ നിന്ന് കുളിച്ചില്ലേ?
എടുക്കണോ?
അതാ അമ്മ.
പനി ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. പനി ചിലയിടത്തൊക്കെ ഇപ്പം ഉണ്ട് പറയും.
പനി അതെന്താന്നറിയോ, അമ്മൂന് ഉറക്കം മതിയാവേ ഇല്ല അമ്മൂന്.
അത് പൊട്ടിക്കല്ലേ?
അത് പൊട്ടിച്ചേരേ, പൊട്ടിച്ച് കുടിക്കല് കഴിഞ്ഞു.
ഏത് പായസത്തിലെന്താ ഒഴിക്കുക?
ആക്കുണ്ട്.
ഞാനിന്ന് അമ്മയും വരില്ലേ വിചാരിച്ചു.
ഉണ്ടായാ മതി.
അമ്മയില്ല അനിയനും ഇല്ല പറഞ്ഞപ്പോൾ എനിക്ക് രാവിലെ ഭയങ്കര വിഷമമായിട്ടോ. ഞാൻ എന്നിട്ട് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, എന്താണെന്നറിയില്ല, ഒരു ആദ്യം ഒരു സങ്കടം തോന്നുന്നു പറഞ്ഞു. എനിക്കിന്ന് രാവിലെ കുഞ്ഞിനെ കണ്ടപ്പോൾ മുതലേ സങ്കടം. കുറേ ദിവസമായിട്ട് ചെക്കനെ കണ്ടപ്പോൾ ചെക്കൻ്റെ മുഖമൊക്കെ അത്ര ഉള്ള പോലെ തോന്നിക്കു പെട്ടെന്ന്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിൽക്കുമ്പോഴേക്കും എന്തോ ഞാൻ എന്നിട്ട് ഇവരോട് പറയുക എനിക്കെന്താ ഇടങ്ങാറ്, പെട്ടെന്ന് എന്തോ ഒരു വിഷമം ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇതായിട്ടോ. അപ്പേക്കും പിന്നെ ഇതാ ഞാൻ കൂട്ടാൻ സാമ്പാർ ആവുമ്പോഴേക്കും അമ്മ വന്നു. അമ്മ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നേക്കണത്
രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ലേ?
രാവിലെ ഒന്നും പലഹാരം ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറിനാ മതി പുള്ളിയെ പറഞ്ഞിട്ട് അടയുണ്ടായിരുന്നു.
ആ ആ ആ
അവിടെ കണി വെച്ചോ?
എന്താ വിഷു ഇല്ലാണ്ട് എന്താ കണി വെക്കണേ?
കണിയൊന്നും വെച്ചില്ല അമ്മ.
വിഷു ഇല്ലാണ്ട് കണി വെക്കാൻ പറ്റുമോ?
കണി വെച്ചാൽ പിന്നെ ആഘോഷം തന്നെയല്ല.
കണി അതിനെ പറയണേ വിഷു കൈനീട്ടല്ലേ. വിനോട്ടം വന്നിട്ട് ഒരു 20 രൂപ വന്നു അമ്പലത്തിൽ നിന്ന് രണ്ട് രണ്ട് എന്താ ഞാൻ വാങ്ങിയില്ല.
അമ്പലത്തിൽ ഒക്കെ 20 ചേട്ടൻ കൊടുത്താണ്.
ഞ സത്രങ്കാവില് സത്രങ്കാവിലും
ആ അവിടെ
1 രൂപ.
ഓരോ രൂപ.
ഇവിടുന്ന് നാലുശ്ശേരിക്കാന്ന്
അതിപ്പോ തോനെ വേണമെന്നൊന്നുമില്ലേ.
വിഷു കൈനീട്ടം അങ്ങനെ തന്നെ കിട്ടിയേ.
അമ്പലത്തിൽ കൈനീട്ടം 50 100-ഒന്നും അല്ല അതിന്റെ കണക്ക്.
അച്ചു അമ്മ എന്നിട്ട് അത് അവിടെ തന്നെ ഭണ്ഡാരത്തിലിട്ടിട്ട് വന്നു.
അപ്പയ്ക്കും പറ്റി ചില്ലറ.
ഞാൻ അവിടെ തന്നെ ഇട്ടു.
അമ്മ പോയി അമ്മ അവിടെ തന്നെ ഇട്ടിട്ട് വന്നു വിഷു കൈ.
എന്തിനാ?
അങ്ങനെ പറയും.
കൈനീട്ടം അങ്ങനെയല്ലോ ഇടുക. അതിനാണല്ലോ അത് വാങ്ങാനാണോ?
ഞാൻ എന്നിട്ട് പറഞ്ഞേ ഓ
ഞാൻ ദൈവത്തിന് കൈ തട്ടാൻ കൊടുത്തതാണേ.
കൈനീട്ടം അതരെ ഈ കൊല്ലത്തെ ഐശ്വര്യമാണ് അതേ.
എനിക്ക്
ആ കൈനീട്ടല്ലേ? ആ 5 രൂപയാണ്.
എൻ്റെ അടുത്തുണ്ട് 5 രൂപ ഉണ്ട്.
എന്താ ഒരു ദേവിയുടെ നാലുശ്ശേരി അമ്മയുടെ ഫോട്ടോയും വെച്ചിട്ടാണ് നാലുശ്ശേരിക്കാവിൽ കിട്ടുന്നത്. നല്ല രസമുണ്ട്. ഞങ്ങൾ എന്താ അവിടെ പോയപ്പോൾ ക്യൂ ആണ്. എന്താ മോശത്തമ്പലത്തിൽ വെച്ചിട്ടാ. മോശത്തമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ അല്ല മോശത്ത് കഞ്ഞി ഉണ്ടായിരുന്നു അത്രേ.
എല്ലാ അമ്പലത്തിലും ഉണ്ട് പ്രാവശ്യമില്ല.
അപ്പോൾ ശീതളടുത്തിയമ്മ രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞു
എൻ്റെ കാർഡ്, ഫോട്ടോ കാർഡ്.
ഇതേപോലെ തന്നെയാണ്
ഇങ്ങനെ പൈസ ഇത്.
ആ, അതിനുള്ളിലൊരു 5 രൂപ.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രസാദം തരുമ്പോൾ അവർ കയ്യിൽ ഇതും തന്നു. ഇതും പ്രസാദം പാടെ കൂട്ടിയിട്ടാണ് തരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ഇപ്പോൾ ഇവിടേക്കല്ലേ പോക്ക്. പക്ഷേ എന്താ ഇവിടെ പോയപ്പോൾ സത്രങ്കാവ് പോയപ്പോൾ അപ്പുറത്തെ സൈഡല്ലേ കണി വെച്ചേക്കണത്. ഇവിടെ നാലുശ്ശേരിക്കാവിൽ മുമ്പിൽ കണി വെച്ചേക്കണത് വലിയ കണി ഇല്ലേ ഏട്ടാ? പക്ഷേ മഞ്ഞളൊക്കെ ഇട്ടൊക്കെ അവിടെ മഞ്ഞൾ നാല് ഭാഗം മഞ്ഞളൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ.
ഓരോ അമ്പലത്തിലുള്ള ഓരോ തരത്തിലായി.
അത് അമ്പലത്തിന്റെ ഓരോ ആചാരത്തിൽ ആ രീതിക്ക് ചെയ്യണായിരിക്കും.
അതിനുള്ളിലാ അവിടെ
എന്ത് അടട്ടു അടട്ടു മിൽക്ക് മെയ്ഡോ?
കടയുണ്ടേ?
അമ്മയ്ക്ക് വിശക്കണില്ലേ ഇപ്പോൾ?
ഇപ്പം എന്താ വിശക്കണിപ്പോൾ കഴിച്ചല്ലേ ഉള്ളൂ. രാവിലെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് വിശപ്പുണ്ടാവില്ല. ഒരു ശകലം ഒരു പിടി കഴിച്ചതാണ്, വിശപ്പില്ല.
അത് എടുത്തിട്ടില്ല. അപ്പൊ പൊട്ടിക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ എടുത്താ എന്താ മധുരം അതിൽ ഇതിൽ തോനെ വേണത്രേ.
ഞാൻ വിചാരിച്ചത് എടുത്തു.
എന്നാ പിന്നെ രസമുണ്ടാവും.
ഇത് കുറച്ച് അവിയിൽ നനയ്ക്കുമ്പോൾ എടുത്താ നല്ല രസാ അത്.
അവരൊന്നും നനക്കണ്ട, അവര് വെള്ളത്തിൽ നനച്ച, വെള്ളത്തിൽ നനച്ചോ
അതിനിപ്പോൾ അത്
എന്താണ്?
ഇതൊക്കെ
അല്ലേ? അവരൊക്കെ വെള്ളത്തിൽ നനച്ചോട്ടെ.
കഴിഞ്ഞു.
ഇതെന്താ അടയിട്ടില്ല അതില്?
ഇത് പാക്കറ്റാണ്, മറ്റേതുപോലെ ഇല്ലേ വരിക. ഇനി ഇത് കുറുകണേ. 1 ലിറ്റർ പാലാണ് ആകെ എത്ര? 250 ഗ്രാമോ 4-5 ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ അത് ആകെ.
ആ അവിടെ ഒരു ദിവസം കണ്ണൻ വേണം പറഞ്ഞിട്ട് വെച്ചായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
നല്ല കുറുകട്ടെ കേട്ടോ,
അതെ പായസല്ലേ
ഓണത്തിനൊക്കെ വെച്ച് കണ്ണൻ്റെ
പറന്നാലിനാ? പറന്നാലിന് സേമിയായിരുന്നില്ലേ?
പിറന്നാളിനല്ല, പിന്നെ എന്തോ
നല്ല കുറുകിക്കട്ടെ, അല്ല കഞ്ഞി പോലെ ആവും. പിന്നെന്താ കുടിക്കുന്നു?
ഇന്നലെ ഞാൻ അടുപ്പിൽ കൊണ്ടുപോയിക്കട്ടെ, വല്ലാണ്ട് കുറുകി
അതിനത്
ആ
കഴിഞ്ഞ.
വെള്ളം അധികം അളവിനല്ലേ വെച്ച്
അടുപ്പിൽ കൊണ്ടുവച്ചോ.
ആ 1 ലിറ്റർ പാല് വെച്ച്, 1 ലിറ്റർ പാല് ഇതിൽ പഞ്ചസാരയൊന്നും ഇടണ്ടാന്ന്.
3 പാക്കറ്റ് പാൽ ഉണ്ടല്ലോ ഇപ്പോൾ.
ആ 3 പാക്കറ്റ് പാല്. അപ്പം ഇനി അതൊരു പാക്കറ്റ് ആവണം കുറുകിയിട്ട്.
അപ്പം എന്താ 1 ലിറ്റർ 1.5 ലിറ്റർ ആവും.
1.5 പാക്കറ്റ് 1.5 ലിറ്റർ
കുറുകി 1.5 ലിറ്റർ. ഇവിടെ ഇതിന് നാളെ ഞാൻ ചെറുപയർ പായസമല്ലേ അമ്മ ഇവർക്ക് കുടിക്കാൻ തോന്നണു പറഞ്ഞിട്ട് തേങ്ങയല്ല പായസം കുടിക്കാൻ തോന്നുകയാണ് പറഞ്ഞു. എന്നിട്ട് ഞാൻ 2 പാക്കറ്റ് പാല് വാങ്ങിയിട്ട് പാലിൽ ചെറുപയർ പായസം വെച്ചിട്ട് എന്ത് രസമാണ് വെച്ചിട്ടാ.
അമ്മ അട തീർന്നോ?
ഏതാടാ? ഇല്ല, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ആ പ്രിയക്ക് ഇന്നലെ
ചോറിനുണ്ടായിരുന്നു.
അത് പഞ്ചാര ഇട്ടിട്ട് ഒരു രസമില്ല, അതിൻ്റെ രസം ടേസ്റ്റ് പോയി.
അട ഉണ്ടാക്കിയത്.
അപ്പം എന്താ വെള്ളം ഉണ്ടായിരുന്നു.
ബെല്ലുണ്ട്, 1/2 കിലോ ബെല്ലം ഇന്നലെ എപ്പോഴെന്നലെ വാങ്ങിയിട്ട് വന്നേക്കണ പറഞ്ഞിട്ട് 8:30-ക്ക് ഇവര് ഒക്കെ പോയപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് അന്തം വിട്ട് ഇങ്ങനെ നിന്നു. അപ്പം ഞാൻ അമ്മ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു,
വെള്ളം ഇടാണ്ട് പഞ്ചസാര ഇട്ടാ
അമ്മ എന്നിട്ട് പറഞ്ഞു
അത് കൂടെ ഒഴിച്ചിട്ടെങ്കിൽ എന്ത് രസം ഉണ്ടാവണ്.
അങ്ങനെ രസമുണ്ടാവും.
ആ എന്താ ഉണ്ടാക്കണില്ലേ, ഒന്നും ഉണ്ടാക്കണില്ല പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു കുട്ടികൾക്ക് പിന്നെ ആരാ ഉണ്ടാക്കി കൊടുക്കുക, ഒരു പാക്കറ്റ് പൊടി വാങ്ങിയിട്ട് ഉണ്ടാക്കുക പറഞ്ഞു. എന്നിട്ട് ഒരു പാക്കറ്റ് പൊടി വാങ്ങിയിട്ട് ഉണ്ടാക്കിയതാണേ.
നന്നു, അല്ലെങ്കിൽ നന്നാവില്ല, അതിൽ മധുരല്ലേ. കിച്ചുവോ
അത് ബെല്ലം, വെള്ള ബെല്ലം കിട്ടിക്കുക. അവിടുത്തെ കറുത്തതായിരുന്നു, പഞ്ചസാര പോലത്തെ ബെല്ലം. അപ്പം ഞാൻ കുറച്ച് ഇതിടാൻ പറഞ്ഞതാ.
15 ഇല കൊണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ അങ്ങനെ കീറിയായിരുന്നു.
എവിടുന്ന്?
ആസ്പത്രിയിൽ പോയപ്പോൾ അവിടുന്ന് കടമ്പഴി പുറത്തുനിന്ന് അജി രണ്ടാഴ്ച മുമ്പേ.
ആ ആ ഇവിടെ പ്രാവശ്യം പിന്നെ എവിടെ നിന്നും കിട്ടിയില്ല ചേട്ടാ.
എവിടെ കിട്ടിയാലും
വിനോദിനും വിഷുവില്ലല്ലോ.
പുറത്തേക്ക് ഞാൻ പോണായിരുന്നു, പോയില്ല.
അതിനാ ഇവിടെ ഒന്നും കൊല്ലം കൊണ്ടുവരുന്നവർക്കൊന്നും ഇല്ല പേലേ. അതൊക്കെ വെട്ടിയെടുക്കണോ? ഒക്കെ എന്നുണ്ട് വെട്ടിയിട്ട്.
മതിയോ? സാമ്പാർ ഒഴിക്കട്ടെ അമ്മു?
എന്താ കുറച്ച് ചോറ് മതിയോ? അത് കഴിയുന്നതിന് മുന്നേ വാങ്ങിക്കേ.
ഉണ്ടേ.
എന്തിനാ കഴിയുന്നു? നല്ല വിശക്കണില്ലേ? നല്ല സമയമായില്ലേ?
പിന്നെന്താ,
തോനെ തോനെ കഴിച്ചോ, തോങ്ങനെ തോങ്ങനെ കേട്ടോ.
അതാ പായസമൊക്കെ. അപ്പോഴേ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അമ്മയ്ക്ക് നിലത്തിരിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് അമ്മ മുകളിലിരുന്ന്. എന്തായാലും അമ്മ വന്നത് നന്നായേ ഉള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാവില്ലേ ചേട്ടാ. അതാ കഴിക്കട്ടെ. നല്ല കഴിക്കണേക്കാട്ടിലാണ് കേട്ടോ, നല്ല ചൂട്.
ആ ചൂട് ഫാൻ നിർത്തിയത് ഇരിക്കില്ല.
അതന്നെ പറയണേ. അപ്പോൾ ഫാൻ എടുത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം. ഏ ഇന്ന് മഴ പെയ്തുട്ടാ. വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയായിരുന്നേ.
ഇപ്പൊ തണുപ്പാകാതെ ഫാൻ പോലും ഇടാത്ത.
ആ ഇപ്പം നല്ല തണുപ്പാണ് കേട്ടോ.
മുല്ല
നല്ല എവിടേക്കേ പടക്കമൊക്കെ പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
ഞാൻ നാളെ വാങ്ങും. അച്ഛൻ്റെ
നാളെ ഉണങ്ങ്.
നാളെ വാങ്ങുന്ന്.
നാളെ വാങ്ങട്ടോ.
എന്താണ്
നല്ല വാങ്ങും.
നല്ല ഭംഗിന്നോ?
നാളെ വാങ്ങും പടക്കന്ന്.
നാളെ വാങ്ങും.
ആ നാളെ വാങ്ങുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ വിഷു കണ്ട് കഴിഞ്ഞുല്ലേ. ഇനി ഓണം. ഓണത്തിന് മുമ്പ് ഇനി ഈസ്റ്റർ ഉണ്ടല്ലോ അല്ലേ? ഈസ്റ്റർ
ഈശ്വർ പറഞ്ഞെന്താ വെച്ചാ
ഈസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരാഘോഷമാണ്.
മനസ്സിലായില്ല.
നമ്മൾ പെരുന്നാൾ ആഘോഷിക്കില്ലേ, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ ആഘോഷമാണ് ഈസ്റ്റർ.
ആ
ക്രിസ്മസ് കഴിഞ്ഞില്ലേ, ഇനി അവർക്കത് കഴിഞ്ഞാൽ ഈസ്റ്റർ, പെസഹ വ്യാഴാഴ്ച, ദുഃഖവെള്ളി, അങ്ങനെയൊക്കെ പരിപാടി അവർക്കും നമ്മുടെ പോലെ ഉണ്ടേ.
ആ
അപ്പോൾ
നമുക്ക് ഉള്ളി ഒരു കടന്നില്ല.
കിടന്നുറങ്ങില്ലാന്നോ?
പ്രാർത്ഥനയുടെ അതൊക്കെ അവർക്ക് പ്രാർത്ഥിക്കാനുള്ളത്
അതൊക്കെ പ്രാർത്ഥിക്കേണ്ട ഓരോ ദിവസങ്ങളാണ്. അത് ശിവരാത്രിക്ക് അന്നോ ഉറക്കമൊഴിച്ചിരിക്കണമെന്ന് പറയുക.
ഉറങ്ങാത്തത്. അപ്പോൾ എന്താ
നമുക്ക് അങ്ങനെ ചെയ്യാലേ ശിവരാത്രിക്ക്?
ഓ അങ്ങനെ നമ്മൾ ഉറക്കമൊഴിക്കാറില്ലേ. എന്താ മുല്ലപ്പൂ കെട്ടാൻ സൂപ്പറാണ് കേട്ടോ, സുഖമാണ്.
മുല്ലപ്പൂ തോട്ടത്തിൽ കെട്ടുന്ന
അറിയാത്തവർ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ചെയ്യുക. ഞാൻ രണ്ട് ഇതിലായിട്ടും ചെയ്യും, ഞാൻ ഒറ്റയ്ക്കും ചെയ്യും. ചിലർ പറയും മുല്ലപ്പൂ കെട്ടാൻ അറിയില്ല എന്ന്. ഇവിടെ അമ്മ കെട്ടുകയൊക്കെ ചെയ്യും കേട്ടോ, പക്ഷെ ഇപ്പം മടിയാണ്.
ഇതെന്തൊരു സിമ്പിള് കെട്ടലാണ്. കണ്ടിട്ട് തന്നെ മനസ്സിലാവില്ല. അവന്മാര് വേഗം കെട്ടിക്കാന്ന്.
ഓ എമാതിരി
ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ കെട്ടാൻ തുടങ്ങി.
ഇന്ന് ഉച്ചത്തെ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ വൈകുന്നേരത്തേക്കും. അപ്പം അങ്ങനെ വൈകുന്നേരത്തെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്ക് മഴയും പെയ്തില്ലേ. അമ്മ ഉണ്ട് ഇന്ന്, കിച്ചുവിൻ്റെ അച്ചമ്മ ഉണ്ട് അല്ലേ?
വൈകുന്നേരത്തെ ചോറ് പോലും വെക്കണ്ട. അതെ, ചിച്ചുവിൻ്റെ അച്ഛൻ.
കിച്ചുവിനാണ് അച്ചമ്മ എപ്പോഴാ വരിക എപ്പോഴാ വരിക പറഞ്ഞിട്ട് അവന് സന്തോഷമായില്ലേ?
ആ
അപ്പം അമ്മ കഴിക്കാൻ പോയി കേട്ടോ. ബാക്കിയുള്ളവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളേ ഉള്ളൂ. നിങ്ങളുടെ അവിടെ മഴയൊക്കെ പെയ്തോ? ഇവിടെ എന്താ മഴ പെയ്തപ്പോൾ നല്ല സന്തോഷം കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. ഇനി ഇന്ന് കാഞ്ഞിരത്ത് വിഷുവേല നടക്കുന്ന ദിവസം അവിടെ ഏത് സമയവും മഴ ഉണ്ടാവും. ഇന്ന് എവിടെ ആ ഏത് കൊല്ലവും മഴ ഉണ്ടാവുമെന്ന്, ഏത് കൊല്ലവും ആ ദിവസം മഴ പെയ്യുമെന്ന് പറഞ്ഞാണ് തെറ്റിപ്പോയി.
ഏത് സമയവും ഇവിടെ ഉണ്ടാവുന്നു.
അപ്പോൾ പൂ കോർത്ത് വെച്ച് കഴിഞ്ഞാലേ നാളെ നമുക്ക് വേഗം തലയിൽ വെക്കാമല്ലോ.
അല്ല,
അച്ചുട്ടി കോർത്ത് ഒരു 5-10 മിനിറ്റ് വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് നാളെ നമുക്ക്
അത് നാളെ എങ്ങടാ പോവാ? എങ്ങടാ പോവാ?
എങ്ങോട്ട് പോകണമെങ്കിൽ തലയിൽ പൂ വയ്ക്കാലോ.
പരിയാനം പറ്റിയ പോയല്ലേ?
ഓ ആയിക്കോട്ടെ.
പോവല്ലേ?
നീ രാവിലെ നീക്കാൻ പറഞ്ഞാൽ നീക്കണതേ എപ്പോന്നറിയോ?
10 മണിക്ക് എണീറ്റ് വരും. എന്നിട്ട് പരിയാൻ പറ്റിക്ക് എങ്ങനെ പോകാൻ?
10 മണിക്ക് നീക്കും. എന്നിട്ട് അവൻ പരിയാനമ്പറ്റയ്ക്ക് വരും പറഞ്ഞ ഇന്ന് തന്നെ ഇപ്പം എന്താണാവോ.
എനിക്ക് പറ്റേ പോകുമ്പോ ചിലപ്പോ പടക്കം കിട്ടും.
ആ പരിയാനം കിച്ചൂന് പടക്കം പടക്കം പടക്കം.
അതാണ് ഇപ്പം നോക്കണത് അല്ലേ?
അപ്പോ അപ്പോൾ
അച്ഛൻ വാങ്ങിത്തരുന്നാളെ നോക്കിക്കോ, ഞാനിവിടെ ഒരു ആചാരോട് വരും വീട്ടിന്റെ മുമ്പ് തന്നെ.
ആചാരം
അമ്മയ്ക്ക് അറിഞ്ഞ് ഓടേണ്ടി വരും.
എവിടേക്ക് ഓടണ്ട്
എങ്ങനെയൊക്കെ ഓടേണ്ടി വരും.
നമ്മുടെ ഇല്ലേ?
പടക്കം വാങ്ങാ ഇച്ചോ, പടക്കം വാങ്ങാം കേട്ടോ.
കിച്ചു പൈസ കൊടുക്കും കഴിഞ്ഞിട്ടും കിട്ടിയ ഫുഡ്.
ഓ കിച്ചു തന്നെ കൊടുക്കേണ്ടി വരും, ഞാൻ കൊടുത്തു വാങ്ങില്ല.
അപ്പോ
ഇതിപ്പോൾ അത്യാവശ്യമില്ലാത്തല്ലേ.
കിച്ചുക്ക് 300 രൂപ കിട്ടി. 300 രൂപ കൊടുക്കും ഓല വാങ്ങാൻ.
എന്തുവാ
ഫുള്ള് ഓലയും വാങ്ങും, പേപ്പർ കൊണ്ടു പോകും.
ആ എന്നിട്ട് ഇങ്ങനെ പേപ്പർ പപ്പുട്ടിനെ ആൾ പേടി മാറി വരില്ല. നീ ആര് കൂട്ടിനടുത്ത് പോയിട്ട് നാല് പൊട്ടിക്കൽ പൊട്ടിച്ചല്ലേ.
അവിടെ നിന്നല്ലേ ഞാൻ പോയി പൊട്ടിക്കുക.
പപ്പു പടക്കം പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചോറും കൂടിയും കഴിക്കില്ല കേട്ടോ.
പാവം പേടിയാണ്.
നമ്മൾ കൊടുത്ത ചോറില്ലേ അവിടെ വെച്ചിട്ടുണ്ടാവും അവൻ. അത്രയ്ക്ക് പേടിത്തൊണ്ടനാണ്, കഴിക്കേയില്ല എന്നും.
പേടിത്തോണ്ടപ്പോൾ അത് കൊല്ലത്തിൽ ഒറ്റ ദിവസമുള്ളേ, അവനറിയില്ലല്ലോ. ഈ 364 ദിവസം ഈ സൗണ്ട് കേൾക്കുന്നില്ല. ഒരു ദിവസം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് കടുപിടിക്കാൻ അവിടുന്ന് ഇവിടുന്ന് പൊട്ടുമ്പോൾ എന്താ പേടിക്കാണ്ടിരിക്കുക, അവനറിയപ്പത്.
അമ്മ ഇവിടുത്തെ പപ്പുവിന് നല്ല പേടിയല്ലേ? അവിടെ 6 മാസമായ ഒരു പട്ടിക്കുട്ടി ഉണ്ട് കേട്ടോ. ആ പട്ടിക്കുട്ടിക്ക് ഒരൊറ്റ പേടിയില്ല. ആ പട്ടിക്കുട്ടിയില്ലേ നിക്കണേന്റെ കുറച്ചപ്പുറത്ത് ഓലപ്പടക്കം പൊട്ടിച്ചിട്ട് വരെ ആ പട്ടി അനങ്ങിയിട്ടില്ല. അവിടെ കിടക്കുന്നു.
നാളെ നമുക്കിതിന് പോകണോ ജിമ്മിന്?
പിന്നെ ജിമ്മിനും ഉണ്ട്.
കിച്ചും പറ്റേ
ആ നാളെ അവിടെ സദ്യ ഉണ്ട് ഇത്ര.
സദ്യ ഉണ്ടെങ്കിൽ
നാളത്തെ കഴിഞ്ഞ് മറ്റന്നാ പോയ പോരെ? ഒരു ദിവസം ലീവല്ലേ?
ഒരു ദിവസമല്ല, ഈ ഇനി വരണ്ട, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ.
മോതിരോ?
മോതിരം ഇത് മോതിരം, അത് ഇങ്ങനെ ഒരു മോതിരം പച്ച കളറിൽ
അച്ചുട്ടിയേ
ഈ ഉണ്ടാക്കിയതാ.
ഇതിൻ്റെ കിട്ടിയ
എന്തിൻ്റെ കൂടെ മുട്ടായി വാങ്ങിയപ്പോഴാ? ആ കയ്യിലിടണ്ട കേട്ടോ. കിച്ചു പോയി. പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടു, കിച്ചു ഇറങ്ങിപ്പോയി. കണ്ട എന്താട്ടോ
അമ്മ അവിടെ പടക്കം പൊട്ടിക്കുന്ന
ഇനി ഉണ്ട് കേട്ടോ പൂവ്. ഞാൻ എത്രയുണ്ട് കോർക്കണുള്ളൂ കണ്ട മുല്ലപ്പൂവ്. എന്തായാലും
കിച്ചുവിന് മുല്ലപ്പൂ വേണ്ടേ മാലയൊക്കെ?
നീ അങ്ങോട്ട്
ഓല പടക്കത്തിന്റെ
വെറുതെ
കാണിക്കട്ടെ.
ഓല.
കണ്ടോ
വെറുതെ കുറച്ച് തലയിൽ വെച്ചോ.
എത്ര പൂവാണേ കണ്ടില്ലേ? ഇനി ഇതൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കണത്?
അച്ചാ ചെമ്പരത്തി വേണം അച്ഛാ.
അമ്പലത്തിക്കോ?
ആ ഏട്ടന് ചെമ്പരത്തി വേണോന്ന്.
ഈ ചെമ്പരത്തി ഒന്നും വേണ്ട,
ഇതാ കണ്ടില്ലേ? അപ്പം നമുക്ക്
ചെമ്പരത്തി മണം ഉണ്ടാവില്ല, ഇത് നല്ല മണം ഉണ്ടാവും അതിനാ പറഞ്ഞേ.
ഇത് പിന്നെ കണ്ടോ നമ്മുടെ സാധാ ഇത് ഉണ്ടമുല്ലയാണ് കേട്ടോ,
നല്ല റോസാപ്പൂ
കുറ്റിമുല്ല ഇല്ലല്ലോ.
കുറ്റിമുല്ലയല്ല, ഉണ്ടമുല്ല.
ഉണ്ടാവില്ലതല്ല.
അപ്പോൾ വേറെ റോസാപ്പൂവിൻ്റെ പോലത്തെ മുല്ലുണ്ട് രാധേടത്തെ വീട്ടിൽ, വലുതേട്ടാ, റോസ് പോലെ ശരിക്കും നല്ല രസമുണ്ട്.
ഉണ്ടാവില്ല.
ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പം ഇനിത് പൂവ് കഴിയണ വരെ ദിവസത്തെ ഒരു പണിയാണ് പൂ കെട്ടൽ. കണ്ടാ എല്ലാവരും കാണിച്ച് ഞാൻ കൊതിപ്പിക്കണ്ട. താഴെ വീണക്കണുണ്ടോ
റോട്ടിൽ കൂടെ ഒക്കെ ഉണ്ടേ.
ഏത്താ? അതാണ്ടോ താഴെ നമ്മുടെ വീടിൻ്റെ പടിക്ക് വരുന്നോടൊക്കെ.
അമ്മ, ഇത് കാരണം സുഖാണ് മണ്ണിന്റെ അവിടെ.
കണ്ടോ? അതാ ഉമ്മർത്ത് നോക്കിയേക്ക്. ഈ
എന്താ അമ്പുറത്തൊക്കെ ഇവിടെ തന്നെ എത്രങ്ങാനാണ് പറക്കാൻ ഇനിയും ബാക്കി വെച്ചേക്കണെ.
ഏട്ടാ ഈ പൂ, ഈ മുല്ലയല്ല, അതാ ഈ മുല്ല, വള്ളി മുല്ല കണ്ടോ? അഞ്ചതള് ആ മുല്ലയാണ്. ഇതാ കണ്ടോ റോട്ടിൽ കൂടെ മൊത്തം വീണ് കിടക്കണ കണ്ടില്ലേ? എന്ത് രസാ അത്.
എത്രയാണ് അവിടെ അങ്ങനെ എൻ്റെ അപ്പോ എത്ര പറിക്കാൻ ബാക്കി അറിയാം.
ആർക്കും വേണ്ട. എന്താ കമൻ്റ് ഇട്ടിട്ട് ചോദിച്ചിരുന്നത് എന്തെന്നറിയോ? മുല്ലപ്പൂ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഇപ്പം മുല്ലപ്പൂ കിട്ടില്ലേന്ന്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, വന്നോളൂ പറിച്ചോളൂ കൊണ്ടേക്കോളൂ ലേട്ടാ.
ഓ, ആ റോട്ടിൽ കൂടെ ഇനി ഇല്ലാത്തോടെ അവിടെ ഇല്ല.
ഒരു മുറമൊക്കെ നമ്മൾ ചിലപ്പോൾ ഇതാ കണ്ടില്ലേ, നാളെ രാവിലെ ആകുമ്പോഴേക്കും ഒരു മുറമൊക്കെ അടിച്ച് കളയാണ്ടാവും കേട്ടോ. അതാ കണ്ടോ അവിടെ വിരിഞ്ഞിരിക്കണ കണ്ടില്ലേ? ആ പൂവ് മൊത്തം താഴേക്കും വീഴാണ്ട് കേട്ടോ.
കണ്ടു കണ്ടു കണ്ടു.
പക്ഷെ 140 രൂപയ്ക്ക് അത്രേ ആ 2 മുളം പൂ വാങ്ങിയത് ചിലവർ.
എന്തൊരു മണമാണ് അവിടെ നിൽക്കുമ്പോൾ.
ഞാൻ പറയണേ നമ്മുടെ ഇവിടെയൊക്കെയാണെന്ന് വെച്ചാൽ വെറുതെ കിട്ടും. അപ്പുറത്തെ വീട്ടിൽ അവരോട് ചോദിച്ചു,
അതിപ്പോൾ വിഷുള്ള സമയമല്ലേ, ഇപ്പോൾ നല്ല വില തന്നെയല്ലേ അല്ലെങ്കിലും.
ആ അടുത്ത വീട്ടിലത്തെ അവരോട് വന്നിട്ട് മുല്ലപ്പൂ പറിച്ചിട്ട് പൊയ്ക്കോളിന്ന് പറഞ്ഞപ്പോൾ അവർ പറയാ ഞങ്ങൾക്കേ ഒരു മുറം മുല്ലപ്പൂവുണ്ട്, ഇതെവിടെ കൊണ്ടേ കൊടുക്കണം.
അതന്നെയാണ് ഉണ്ടാവുമ്പോൾ അങ്ങനെ എല്ലാം കൂടി ഉണ്ടാവും.
എന്താവും ഇനിയപ്പോൾ നമുക്ക് കഴിക്കല്ലേ. ഈ കമ്മലൊക്കെ ഇട്ട് കമ്മലും വ്യത്യാസം കണ്ടില്ലേ, ഡയമണ്ടാണ്.
ഡയമണ്ടാണ്. ലിച്ചു
ഏട്ടൻ്റെ കൃഷ്ണ ഞാൻ മാല കെട്ടിക്കൊടുത്തതേ എടുക്കട്ടെ ഏട്ടാ പൂവൊക്കെ. ഇനി ഭഗവാന് രാവിലെ ഇത് നമുക്ക്
എന്തെങ്ങനെ നടക്കണ ലിച്ചു?
അച്ഛാ വയ്യ അച്ഛാ,
ഈ നൂലല്ലാണ്ട്
ഓ എൻ്റെ അപ്പോ.
നാളെ പടക്കം പൊട്ടിക്കണല്ലേ? അച്ഛനെ
ഓ എൻ്റെ അപ്പോ
ഓ നാളെ ടൈം പണിയാണല്ലോ.
ഈ
രാവിലെ തൊട്ട് കഴിഞ്ഞ് രാത്രി വരെ പൊട്ടിക്കാനുള്ള പടക്കമുണ്ടാവും.
പപ്പൂ ഏട്ടാ നമുക്ക് നാളെ പടം കാണാൻ പോവാം. നല്ല സിനിമ ഉണ്ടോ?
എന്ത് പടം? അതിന് പടമൊന്നുമില്ല.
ഇല്ല, വിഷുവിനൊന്നും റിലീസായിട്ടില്ല.
എവിടെ പടം? എവിടെ പടം.
എല്ലാവരും കിടന്നു കേട്ടോ. ഇനി നമ്മൾ തന്നെ കഴിച്ച് കിടക്കാനുള്ളൂ. നമ്മളിങ്ങനെ പൂകട്ടായിരുന്നിട്ടേ
അച്ചോ, എല്ലാരും ചോറ് കഴിച്ചോ?
ഒക്കെ കഴിച്ചു. നമ്മൾ മാത്രമേ കഴിക്കാറുള്ളൂ, അമ്മയൊക്കെ കഴിച്ചു. എല്ലാവരും പറഞ്ഞിരുന്നു വിഷുവിന് അമ്മ വന്നില്ലേ, വിഷുവിന് അമ്മ വന്നു. അമ്മ വന്നു. അമ്മ ദാ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ചേട്ടാ
അമ്മയെ കണ്ടില്ല എന്ന് പറയണ്ടല്ലോ.
അമ്മേനെ കണ്ടില്ല എന്ന് പറയണ്ട. അമ്മ ഇവിടെ എന്താ ഇനി ഉണ്ടാവും അമ്മ,
ഉണ്ട് നല്ല അമ്മ ഇനി ഉണ്ടാവും.
ഇനി ഉണ്ടാവും. അപ്പം നമുക്ക് അമ്മേനെയൊക്കെ കൂട്ടിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്താം അല്ലേ? അപ്പോൾ കഴിച്ചാലോ? കഴിക്കണേക്കാളും കൂടുതലില്ലേ ഇന്ന് സത്യം പറയുക നേരത്തെ എണീറ്റേക്കണു കേട്ടോ. നേരത്തെ എണീറ്റ് ഓരോന്ന് ചെയ്തിട്ട് വയ്യ സത്യം പറഞ്ഞാൽ. ഇനി ഒന്ന് മേലെ കഴുകുക, കഴിക്കുക, മേലെ കഴുകുക, കിടക്കുക അല്ലേ? എന്താ ഒരു ഉഷാറില്ലാത്തത്?
അതെ അതെ അതെ.
അപ്പം നമുക്ക് കഴിക്കാൻ പോവാ. അമ്മ സെറ്റ്.
അമ്മ കഴിച്ചോ?
എന്റെ വയറ് ഫുള്ളാ.
കഴിച്ചോ?
ആ, എന്റെ വയറ് ഫുള്ളാ.
അവളുടെ വയറ് ഫുള്ളാണെന്നാ പറഞ്ഞത്.
അത് ശരി.
അവർക്ക് മസാലക്കറിയും പപ്പടവും മാത്രം കൂട്ടിയിട്ടാട്ടോ വൈകുന്നേരത്ത് കഴിച്ച്. ഉച്ചത്തെ കഴിച്ച് ബാക്കിയുള്ളതൊക്കെ അവർക്ക് മതിയായിക്കണു. അപ്പോഴേ നമ്മൾ വിശേഷങ്ങൾ നിർത്തുകയാണേ. നാളെ വീട്ടിൽ നിന്ന് അമ്മയും വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അമ്മയൊക്കെ വന്ന് അമ്മയൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കുക. മുല്ലപ്പൂ വേണ്ടവരൊക്കെ ഓടി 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 വന്നോളൂ.
വേഗം വേഗം വന്നോളൂ.
ഒരു 4 ദിവസമേ ഉണ്ടാവുള്ളൂ. 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ
അതിനുള്ളിൽ വരണം, വന്നാൽ കൊണ്ടുപോവാ. അതിനുള്ളിൽ വന്നാൽ കൊണ്ടുപോവാ.
പിന്നെ നമ്മളിത് അവിടത്തേക്ക് വെട്ടിയതാണ് കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെ പന്തലിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടാ. ഈ ഭാഗം ഫുള്ളും. ഇനി ഇപ്രാവശ്യം മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് കൂടെ ഇങ്ങനെ വെക്കണം വിചാരിച്ചു. പക്ഷെ കരിങ്കല്ല് കെട്ടിയതല്ലേ, അതുകൊണ്ട് പറ്റുമോന്നറിയില്ല. ഇവിടെ ഇല്ലെങ്കിൽ നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ മതിൽ കെട്ടിയിട്ടില്ലേ, ആ സൈഡിൽ കൂടെ ഇങ്ങനെ നിരത്തി വെക്കാം.
ഒക്കെ മതിലിൻ്റെ പണി കഴിഞ്ഞാലേ വെക്കാൻ പറ്റും.
ഇപ്പുറത്തെ സൈഡിൽ വെക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് നീക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വെക്കണം വിചാരിച്ചു.
ഞാൻ പറ്റില്ല.
നമ്മളല്ലെങ്കിലും അപ്പുറത്തെ ആ ഭാഗത്ത് കൂടെയൊക്കെ ഇങ്ങനെ വെക്കണം കേട്ടോ. കാരണം ഇത് നല്ലതല്ലേ അല്ലേ? അപ്പം നമുക്ക് പെൺകുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടല്ലേ എന്തൊരു ഉപകാരമാണെന്നറിയോ.
നല്ലതാ.
അവരിങ്ങനെ പൂവൊക്കെ വെച്ച് നടക്കുമ്പോൾ. അപ്പം ഇന്ന് രാവിലെ എല്ലാവരും പറഞ്ഞിരുന്നേ പട്ടുപാവാടയും ബ്ലൗസും ഉടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. ഇവർക്ക് അങ്ങനെ പട്ടുപാവാടയും ബ്ലൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ യൂണിഫോമും കാര്യങ്ങളൊക്കെ അല്ലേ ഇടുക. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ ഓണത്തിന് ഇട്ട് കഴിഞ്ഞാലും അധികം ഇടില്ല. ഉടുപ്പൊക്കെയാണ് അവർക്ക് അധികം ഇഷ്ടം കേട്ടോ. എനിക്ക്
പട്ടുപാവാട തുന്നിയതൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. അതൊന്നും ഇടാണ്ട ഇപ്പോൾ ചെറുതായിപ്പോയി.
ചെറുതായി പിന്നെ എനിക്കിഷ്ടം മക്കളില്ലേ
ഇടില്ല, അതാ സംഭവം. തുന്നി വെച്ചിട്ട് ഇടാതെ കേടുവരുത്തി കളഞ്ഞു.
മിഡിയും ടോപ്പുകൾ പറ്റില്ല. ഇവിടെ കുത്തി തറയ്ക്കുകയാണ്, ഇവിടെ കുത്തി തറയ്ക്കുകയാണ്. ഇത്രയും പോന്നിട്ടും മക്കൾക്ക് ആ ശീലം മാറണേ ഇല്ല കേട്ടോ. അച്ചു ആണോ കിച്ചാനും കിച്ചു ആണോ പറഞ്ഞാലും കിച്ചു കിച്ചു അതല്ലല്ലോ, കിച്ചുവിനും തന്നെ.
നിർബന്ധിച്ച ഒരൊറ്റ പ്രാവശ്യം ഇടുക എന്നല്ലാതെ പിന്നെ ഇടില്ല.
ഇടും, ഇടില്ല.
അപ്പോൾ പിന്നെ വെറുതെ അതിനുവേണ്ടി പൈസ ഇറക്കിയിട്ട് കാര്യമില്ല.
ഇപ്പോൾ മിഡിയും ടോപ്പൊക്കെ ഇപ്പോൾ ഉണ്ട് ഇവിടെ ഇരിക്കുന്നു. മിഡിയും ടോപ്പ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ അവിടെ കുത്തുകയാണ്, എനിക്ക് വേണ്ട പറയും. പിന്നെ നമ്മളെന്താണ് പറയുന്നത്, പിന്നെ അവർക്ക് ഇഷ്ടമുള്ളത് ഇടട്ടെ. കുറച്ച് കഴിയുമ്പോൾ അവർക്കിങ്ങനെ തോന്നുമല്ലോ, ആ കുട്ടികളൊക്കെ ഇടുന്നുണ്ട്, ഞാൻ എനിക്കും അതേപോലെ ഇടണം എന്നുള്ളത്. അങ്ങനെ തോന്നുന്ന സമയത്ത് അവരിടട്ടെ അല്ലേ. അമ്മു ചെറിയ കുട്ടിയാവണ സമയം മുതലേ അമ്മൂന് ഡ്രസ്സ് ഇടുമ്പോൾ അവിടെയും ഇവിടെയൊന്നും കുത്തി തറയ്ക്കാൻ പാടില്ല.
വരട്ടെ.
കോട്ടൻ്റെ
അവൾക്ക് അവളുടേതായൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടത്തിനുള്ള തുണി മാത്രമേ ഇടൂ.
ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൾ അവളുടേതായ ഒരു രീതിക്ക് തന്നെ നിൽക്കുള്ളൂ. നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ പറയും എനിക്ക്
ഓവർ ആലഭാരങ്ങളൊന്നും പറ്റില്ല. സിമ്പിളായിട്ടുള്ളത് മാത്രമേ ഇടൂ.
സിമ്പിളായിട്ട് നൂല് പോലത്തെ മാല, കുഞ്ഞി കമ്മൽ, അവൾക്ക് അങ്ങനെ പറ്റുള്ളൂ.
അത്രയൊക്കെ പറ്റൂ.
അവളുടെ കുറച്ച് നീളമുള്ള റിങ്ങൊക്കെ ഇട്ടിട്ട് അവൾ തന്നെ അത് പറഞ്ഞു. അത് ഊരിയിട്ട് ഇപ്പോൾ അതിൻ്റെ മേക്ക് അതിൻ്റെ പോലത്തെ ഒരു കമ്മലാണ് ഇട്ടേക്കണത്. കയ്യിലൊരു വള ഇടില്ല എന്താ. പക്ഷെ ഞാനൊന്നും അങ്ങനെയായിരുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ കൈ നിറച്ച് വള ഇടുമായിരുന്നു. അവൾക്കൊക്കെ ഒരു മാറ്റമാണ്. ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവുന്നു അല്ലേ. അപ്പോൾ ചോറ് വിളമ്പുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാവരും വിരുന്നൊക്കെ പോയോ? വിരുന്നൊക്കെ പോയി ആഘോഷിക്കുകയായിരിക്കും അല്ലേ. ഞങ്ങളും പോകണുണ്ട് കേട്ടോ. എന്താ ഒരു 4 ദിവസം കൂടി ഗ്യാപ്പുണ്ട്. നമ്മുടെ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ് കിട്ടിയിട്ടില്ല. ടെസ്റ്റിന് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യണം അല്ലേ ഏട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ച് എവിടേക്കും ഇവിടേക്കൊക്കെ പോണ യാത്രാ വീഡിയോസൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നാളെ.
നാളെ കാണാം.